ശനിയാഴ്ച ഉച്ചയ്ക്കാണ് പൈപ്പ് പൊട്ടിയത്. ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ വേഗത്തിൽ തന്നെ പമ്പിംഗ് നിർത്തിയെങ്കിലും 2 മണിക്കൂറിലധികം ജലം ഇതേപോലെ പുറത്തേക്കൊഴുകി. തൈക്കാട്ടുശ്ശേരിയിലെ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിന്നുള്ള GRP പൈപ്പാണ് പൊട്ടിയത്. ഇത് 8 പഞ്ചായത്തുകളിലെ കുടിവെള്ള വിതരണത്തെ ബാധിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് കുടിവെള്ളം കിട്ടുന്നില്ല. വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. ഇന്നലെ ഇന്നൊക്കെ ഞങ്ങൾ 50 രൂപ കൊടുത്ത് വെള്ളം മേടിച്ചാണ് ഞങ്ങളിവിടെ പാചകത്തിന് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി എന്ന് വെള്ളം വരുമെന്നറിയത്തില്ല.
ഇതിപ്പോ കുറെ ദിവസമായിട്ട് നിരന്തരം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ വെള്ളം പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റും? സാധാരണക്കാർക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റിയ അവസ്ഥയല്ല. അപ്പൊ ജോലിക്ക് പോകണമെങ്കിൽ ചിലപ്പോൾ 50 രൂപ കൊടുത്തൊരു ബോട്ടിൽ വെള്ളം വാങ്ങിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ഇത് വളരെ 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 ദയനീയ അവസ്ഥയാണ്.
അറ്റകുറ്റപ്പണികൾ വേഗത്തിൽ തീർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ദേശീയപാതയുടെ ജോലിക്കിടെ പൈപ്പ് പൊട്ടുന്നത് പതിവായിരിക്കുകയാണ്. റോഡിന്റെ ജോലികൾ നടക്കുമ്പോൾ ജല അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമുണ്ടെങ്കിൽ പൈപ്പ് പൊട്ടുന്നത് ഒരു പരിധിവരെ ഒഴിവാക്കാനാകുമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. Mathrubhumi News, Alappuzha.